ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്കൂളൊക്കെ തുറക്കാനായില്ലേ? പിന്നെ രാവിലെ നല്ല തിക്കും തിരക്കായിരിക്കും അല്ലേ? അപ്പോൾ ആ ടൈമിലൊക്കെ ഇതുപോലത്തെ എളുപ്പത്തിലുള്ള അപ്പങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം, വളരെ എളുപ്പമാണ് കേട്ടോ. നല്ല ആട്ടപ്പൊടി കൊണ്ട് എന്താ പറയുക, തേനീച്ചക്കൂട് പോലത്തെ അപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ള് ഉപ്പ്, നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ ഒരു കുറച്ച് സോഡാപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. സോഡാപ്പൊടിക്ക് പകരം ഇനി വേണമെങ്കിൽ ഈസ്റ്റാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഈസ്റ്റ് ചേർക്കുക കേട്ടോ. അതും ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. ചേർത്തിട്ട് നമ്മളിപ്പോൾ ഒരു കപ്പ് ആട്ടപ്പൊടിയല്ലേ എടുത്തത്, അപ്പോൾ അതേ സെയിം അളവ് തന്നെ ഒരു കപ്പ് സാധാ പച്ചവെള്ളം കേട്ടോ. അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് കട്ടകളില്ലാണ്ട് ഇളക്കിയെടുക്കട്ടോ. ഞാനിവിടെ മുഴുവനായിട്ടും ആ ഒരു കപ്പ് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വേണമെങ്കിൽ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇളക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മിക്സിയിലടിച്ചെടുക്കാം കേട്ടോ. മിക്സിയിലടിക്കുമ്പോൾ പെട്ടെന്ന് കഴിയും. അപ്പം ഞാൻ ഇവിടെ കുറച്ച് ടൈം എടുത്തിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് മിക്സായി കിട്ടും, ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. ഞാൻ ദേ ഇവിടെ കട്ടകളില്ലാണ്ട് ഇളക്കിയെടുക്കുകയാണ്. നമ്മളുടെ ദോശമാവൊക്കെ ഇല്ലേ, അതേ പരുവത്തിൽ കിട്ടും കേട്ടോ. ഒരുപാട് വെള്ളം ആക്കരുത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം ആ അളവിൽ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് കിട്ടി. ഇനി നമുക്കിത് ഒരു സമയമുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ്, അതല്ല സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ടൈമിൽ നമുക്ക് വേറെ വല്ലതൊക്കെ ചെയ്യാമല്ലോ, ആ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട്. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു എനിക്ക് സമയമുള്ളത് കൊണ്ട് ഞാനൊരു പത്ത് മിനിറ്റ് ഇത് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ ഇനിയിപ്പോൾ ഒന്നുമില്ല, ചുട്ടെടുക്കാം കേട്ടോ. വേറെ എണ്ണയോ നെയ്യോ ഒന്നും ഒഴിക്കണ്ട കേട്ടോ. ഇത് നല്ല ചൂടായ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ദേ ഇവിടെ ഒരു കയ്യിലെടുത്തിട്ട് ഇത് പരത്തൊന്നും ചെയ്യരുത്, നേരെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ ദോശമാവൊക്കെ ഒഴിക്കണ പോലെ തന്നെ, ദോശ ചുടുന്ന പോലെ തന്നെ, പക്ഷെ പരത്തേണ്ട കാര്യമില്ല, ചുറ്റിച്ചൊന്നും കൊടുക്കണ്ട കേട്ടോ. നേരെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഒരു ഇത്തിരി നേരം കഴിയുമ്പോൾ തന്നെ ഇത് ദേ ഇതിലേക്ക് എന്താ പറയുക, ഇങ്ങനെ ഹോള് വരും കേട്ടോ. നല്ല പോലെ ഹോളിങ്ങനെ തേനീച്ചക്കൂട് പോലെ നല്ല ഇങ്ങനെ ഹോളുകൾ ഇങ്ങനെ കണ്ട കൂടിക്കൊണ്ട് വരും കേട്ടോ. അതൊന്ന് കുറച്ചായതിന് ശേഷം മാത്രം ഒന്ന് അടച്ച് വെക്കട്ടാ. ഒന്ന് അടച്ച് വെക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇത് തീ കുറവിലിട്ടാൽ മതി, കാരണം പെട്ടെന്ന് മൊരിഞ്ഞു പോകും ഇത്. അപ്പോൾ തീ ഒന്ന് കുറവിലിട്ടാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടി. ഞാൻ ദേ ഇവിടെ ആയ ഹോളുകളൊക്കെ ഒന്ന് വന്നതിന് ശേഷം ഞാൻ ദേ ഇവിടെ അടച്ച് വെക്കാണ് കേട്ടോ. പെട്ടെന്നായി കിട്ടും കണ്ട, പെട്ടെന്ന് അതിൻ്റെ കളറൊക്കെ മാറി നല്ല രസമില്ലേ കാണാൻ, നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ നല്ല സോഫ്റ്റ് അപ്പാണ്.
ഇത് ശരിക്കും ആട്ടപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. കാരണം നല്ല അത്രയ്ക്ക് നല്ല സോഫ്റ്റാണ്. നമ്മൾ മുട്ടപ്പത്തിരിയൊക്കെ ഉണ്ടാക്കൂലേ മൈദ കൊണ്ട്, അതേ സെയിം പോലെ ഉണ്ട് കാണുമ്പോൾ തോന്നാം. ശരിക്കും നല്ല ഹോളൊക്കെ വന്നിട്ടുണ്ട്, നല്ല പഞ്ഞിക്കെട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല എളുപ്പമാണ്. നമ്മൾ ഇത് പൊടി കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് അതേ അളവിൽ തന്നെ വെള്ളം എടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണതാണ്, അധികം ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. Okay, bye.